നിങ്ങൾക്ക് ഈ സ്ഥലം ഏതാണെന്നറിയാവോ? ഈ സ്ഥലം ഏതാണെന്ന് അറിയാവുന്നവരും Comment ചെയ്യണേ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. നിങ്ങളെവിടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, ആലപ്പുഴ ചേർത്തല റൂട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിലും നമ്മൾ ഈ വഴിയിലൊക്കെ നല്ലൊരു വലിയൊരു ബണ്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. വലിയൊരു കിലോമീറ്ററോളം നീളമുള്ളൊരു പാലമൊക്കെയാണ് കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇവിടെ ഒരു ചായ ഷോപ്പൊക്കെ ഉണ്ട്. ഇരുന്ന് ചായ കുടിക്കാനും ഈവനിങ് ഒക്കെ ആസ്വദിക്കാനും പറ്റിയ അടിപൊളി അന്തരീക്ഷമാണ്. ഞാനൊരു ചായയൊക്കെ മേടിച്ച് ഇങ്ങനെ അവിടുത്തെ വൈബൊക്കെ ആസ്വദിച്ച്, നല്ല കാറ്റൊക്കെയാണ്. അതിൻ്റെ അവിടെ ഇരുന്ന് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് കാറ്റൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനൊക്കെയുള്ള നല്ല ഏരിയ ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു മനോഹരമായ സ്ഥലം എന്ന് പറയുന്നത്. ഈ വഴി ആരെങ്കിലും പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു spot മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള വീഡിയോസോ നിങ്ങളുടെ കയ്യിലുള്ള ഷോർട്ട് പിക്സോ അങ്ങനെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറീസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അടിപൊളി spot ആണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഇറങ്ങിയതാണ് ഇവിടെ. എങ്കിലും ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ ഇവിടുത്തെ ഫാമിലിയിലും ഈ വഴി പോകുന്നവർക്കൊക്കെ നല്ലൊരു spot ആയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യും. ചെറിയ ചായയൊക്കെ കുടിച്ച് നല്ല ഈവനിങ് വൈബ് അടിക്കാൻ പറ്റിയൊരു spot ആണ് ഈ കാണുന്ന മനോഹരമായ സ്ഥലമെന്ന് പറയുന്നത്. എന്തായാലും ഈ പ്ലേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ തോന്നും. ഇത് അനുഭവിച്ചറിയുക, നല്ലൊരു spot ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അറിയാവുന്നവർ ഈ പ്ലേസ് ഒന്ന് Comment ചെയ്യുക. ഇതിൻ്റെ പിക്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നമുക്ക് കൂടുതൽ വിവരങ്ങൾ എല്ലാവരുമായിട്ടും പങ്കുവയ്ക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.